ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമ്മൾ രണ്ടായിരത്തി പത്ത് മോഡലാണ് ഇത് വരുന്നത്. അൾട്ടോ എൽ എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്.
ആ ആ
വെറും എൺപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടി ഉണ്ടല്ലേ
ലോ കിലോമീറ്റർ ആണ്. സെക്കൻഡ് ആർ സി ആണ് ഇത് വരുന്നത് കേട്ടോ.
നിലവിലുള്ള അല്ലേ?
ഒന്ന് എൺപതാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ് റേറ്റ് ഒക്കെ.
ലോണ് കാര്യങ്ങൾ മാക്സിമം
ലോണ് ഞാൻ പറഞ്ഞു, സിബിലെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്.
മെയിൻ ആയിട്ടല്ലേ ചെയ്യാൻ പറ്റുമല്ലോ?
നയൻറ്റി പെർസെന്റ് നമുക്ക് ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഹൈബ്രിഡ് ആണ്.
കൊടുക്കും ചെയ്യും. ഹൈബ്രിഡ് ആണേ. ആ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് കേട്ടോ ഈ വണ്ടി വരുന്നത്. ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് മോഡല്, ഇരുപത്തി ആറായിരം മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ഇരുപത്തൊന്ന് മോഡലല്ലേ? ആ, ഏ ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ല.
ഇത് മൂന്ന് എൺപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ആ, അതിലെന്തായാലും നെഗോഷ്യബിൾ,
റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണ്. നമ്മൾ പറയുന്ന പ്രൈസിനല്ല നമ്മൾ കൊടുക്കുന്നത്, ഫിക്സഡ് അല്ല.
ഫിക്സഡ് അല്ലല്ലോ അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനേഴ് മോഡല് C V T automatic.
പതിനേഴ് മോഡലുണ്ട്. ഇത് option via C V T automatic ആണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് ടിയാഗോ വരുന്നത്.
ആ,
സെഡ് എക്സ് ടി ആണ് വേരിയന്റ് വരുന്നത്.
ഓപ്ഷൻ വരുന്നില്ലേ?
ആ കിലോമീറ്റർ വരുന്ന അമ്പത്തി മൂവായിരം വണ്ടി ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ചേച്ചി പട്ടാമ്പി ട്രൂവാല നല്ല ഓഫറിലും അതൊരു മേള നടന്നു കൊടുക്കണല്ലേ?
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഒമ്പത് പത്ത് പതിനൊന്ന് ദിവസങ്ങൾ നമ്മളുടെ maruthi ഇവന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ മേളയിൽ എന്തൊക്കെയാണ് സംഭവങ്ങളുള്ളത്?
അതെ, നമ്മൾ ഈ ഒമ്പത് പത്ത് പതിനൊന്ന് ദിവസങ്ങൾ നമ്മൾ ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഡെലിവറി ടൈമിൽ ഫുൾ ടാങ്ക് പെട്രോൾ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
വേറെന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഓഫർ നമ്മൾ അതുകൂടാതെ നമ്മൾ ഹെലികോപ്റ്ററിൽ പറക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്.
ആ, പിന്നെ ആ വണ്ടികൾക്ക് പകുതി വില കൊടുക്കണ്ടല്ലേ?
പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്.
മാക്സിമം വില കുറച്ച് കൊടുക്കും.
മാക്സിമം വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
എക്സ്ചേഞ്ച് ഉണ്ടോ?
എക്സ്ചേഞ്ച് നമ്മൾ അവൈലബിൾ ആണ്.
ഓലെ ഏത് വണ്ടി കൊടുത്താലും മാറ്റിയാണ് നമുക്ക് വണ്ടി എടുക്കാം.
ഏത് വണ്ടി കൊടുത്താൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്?
നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടുള്ള വണ്ടികൾ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്.
വണ്ടി ഉണ്ട്. വിലകളെ റേറ്റുകളായിട്ട് ഒന്നര ലക്ഷം മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
വിലകൾ ഒരു ഒന്നര തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്, സ്റ്റാർട്ടിങ് പ്രൈസ് പ്രൈസ് വരുന്നത്.
maruthi ന്റെ വണ്ടികൾ മാത്രമേ ഉള്ളൂ അതോ ഏഹ് ലിവകളുണ്ട്, അതേമാതിരി മഹീന്ദ്രന്റെ ഉണ്ട്.
അല്ല, നമുക്ക് അതർ ബ്രാൻഡ് കുറെ വണ്ടികൾ വരുന്നുണ്ട്. റിവ ഉണ്ട്, അതുപോലെ ടാറ്റ ടിയാഗോ വരുന്നുണ്ട്.
ആ, എല്ലാ മോഡലും ഉണ്ടല്ലോ അല്ലേ?
ആ ഓ കൊടുക്കാൻ പറ്റും.
എല്ലാ കമ്പനി വണ്ടികളും കുറച്ച് നമ്മൾ കൊടുക്കും. മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ?
മാക്സിമം ലോണും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെറിയ മുടക്ക് ഒരു പത്തൊൻപതിനായിരം മുടക്കില്
പത്തമ്പത് രൂപ കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
കൊടുക്കാമല്ലോ അല്ലേ? ഇതിന്റെ ലൊക്കേഷൻ ആണ് വരുന്നത്
മേലെ പട്ടാമ്പിയാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്.
മേലെ പട്ടാമ്പി.
അതെ,
ആ, മേലെ പട്ടാമ്പി ട്രൂവാൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും.
ട്രൂ വാല്യൂ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരും.
ലൊക്കേഷനിൽ അടിച്ചാലും കിട്ടും.
ആ അതെ, ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗ്യാരണ്ടിയിൽ.
നേരെ വരുന്നവർക്കാണ് വരും ചെയ്യാലല്ലേ? ആൾ കേരള ഡെലിവറി ഉണ്ട് അവിടുത്തെ വണ്ടികളൊക്കെ ചെയ്ത് കൊടുക്കും. അതും ഫുൾ ഗ്യാരണ്ടിയില്. ആ, ചെറിയ മുടക്കിൽ വണ്ടി എടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
അതെ, ഓ
ഒക്കെ വീട്ടിലേക്ക് പോയി കാണാനല്ലേ? ചേച്ചി, അപ്പൊ നമ്മൾ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി അൾട്ടോ കൊടുല്ലേ?
ആ ചെറിയ വിലയ്ക്ക് നമ്മൾ സെയിൽ ചെയ്തിട്ടേക്കണത്.
ചെറിയ വില കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ? കൊടുക്കണ്ട്.
ആ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടിയൊക്കെ കയറും.
നമ്മൾ രണ്ടായിരത്തി പത്ത് മോഡലാണ് ഇത് വരുന്നത്. അൾട്ടോ എൽ എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്.
ആ ആ
വെറും എൺപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടി വണ്ടില്ലേ
ലോ കിലോമീറ്റർ ആണ്. സെക്കൻഡ് ആർ സി ആണ് ഇത് വരുന്നത് കേട്ടോ.
നിലവിലുള്ള അല്ലേ?
ആ
ഓക്കെ. എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റോ കാര്യങ്ങളുള്ള വണ്ടിയാണ് നമ്മൾ ട്രൂ വാല്യൂയിൽ എടുക്കില്ല.
എടുക്കില്ലേ അല്ലേ?
ആ ഗ്യാരണ്ടിയാണ്.
ഓക്കെ, അത് ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? ആ, എത്ര ഓടിയാണ്? എൺപത്തെട്ടായിരം അല്ലേ?
എൺപത്തെട്ടായിരം വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒന്നരയാണ്.
ഒന്നര ലക്ഷമാണ് ചോദിക്കേണ്ടതിൽ കുറച്ച് കൊടുക്കും.
ആ നെഗോഷ്യബിൾ ആണ് റേറ്റ് ഒക്കെ.
എന്തായാലും നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ? ഓക്കെ. ലോണ് കാര്യങ്ങൾ കയറും
ലോൺ നമ്മൾ സിബില് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, സിബില് ട്രാക്ക് ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ.
മാക്സിമം നോക്കുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ.
ആൾ കേരള ഡെലിവറി പരിപാടികളുണ്ടോ?
ഹോം ഡെലിവറി നമ്മൾ ചെയ്യാറുണ്ട്.
ചെയ്യാലല്ലേ?
ഓ അതെ, മാക്സിമം ചെയ്യും.
ഓക്കെ, കസ്റ്റമർ വിളിക്കട്ടല്ലേ, അതിനനുസരിച്ച് മാക്സിമം ചെയ്യൂ. ഇതിപ്പോ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിലൊക്കെ കിട്ടും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. ആ, അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് അല്ലേ, new shape.
New shape Alto എണ്ണൂറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് ഇത് വരുന്നത്.
ആ
അറുപത്തെട്ടായിരം വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ ആണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ അതെ.
അപ്പൊ എടുക്കുന്ന സെക്കൻഡ് ആവുള്ളൂ അല്ലേ? ആ, റീപ്ലേസ് ഉണ്ടോ എന്നാല്?
റീപ്ലേസ്മെന്റ് നമ്മൾ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ. നമ്മൾ ട്രൂ വാല്യൂ വാറന്റി കൊടുക്കുന്നതാണ്.
വാറണ്ടി ഉണ്ട്. എത്ര
വൺ ഇയർ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
കൊടുക്കണ്ടല്ലോ അല്ലേ?
മൂന്ന് ഫ്രീസർ, അത് പുതിയ വണ്ടി അധിക സർവീസും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലോ അല്ലേ? ഓക്കെ, ഷോറൂം നടക്കേണ്ട അതേ കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകാലോ അല്ലേ?
ആ കൊണ്ട്
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് മൂന്ന് എൺപതാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ് റേറ്റ് ഒക്കെ.
ലോണ് കാര്യങ്ങൾ മാക്സിമം
ലോണ് ഞാൻ പറഞ്ഞു സിബിലെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്.
മെയിൻ ആയിട്ടല്ലേ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
നയൻറ്റി പെർസെന്റ് നമുക്ക് ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമർ പ്രൊഫൈലെ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
പ്രൊഫൈൽ ബേസ് ചെയ്തിട്ടാണ്.
ഇതൊക്കെ ഡെലിവറി ഉണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
ഇതിന് മൈലേജിന്റെ കാര്യം പറയോ?
മൈലേജ് നമ്മൾ പറയുകയാണെങ്കിൽ ഇത് അൾട്ടോ എണ്ണൂറാണല്ലോ, പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇതിന് ഓ കിട്ടും.
പതിനെട്ട് കിട്ടുമല്ലോ അല്ലേ? ആ, ഓക്കെ. അടുത്ത വണ്ടി വെള്ള കളർ റിറ്റ്സ് അല്ലേ?
ആ രണ്ടായിരത്തി പതിനാല് മോഡൽ വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത് കേട്ടോ.
പതിനാലാണ്. ആ, പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോൾ വണ്ടിയാണ്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ എൺപത്തി എട്ടായിരം വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ.
നിലവിൽ ഓടിക്കണ്ടല്ലേ?
ആ
ഓക്കെ, എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ്മെന്റ് മേജർ ഞാൻ പറഞ്ഞല്ലോ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളുള്ള വണ്ടികൾ നമ്മൾ ട്രൂ വാല്യൂ എടുക്കില്ല. അങ്ങനെ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഇല്ലല്ലോ അല്ലേ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യും. ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് മൂന്ന് എൺപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ആ, അതിലെന്തായാലും നെഗോഷ്യബിള്,
റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണ്. നമ്മൾ പറയുന്ന പ്രൈസിനല്ല നമ്മൾ കൊടുക്കുന്നത്, ഫിക്സഡ് അല്ല.
ഫിക്സഡ് അല്ലല്ലോ അല്ലേ? ഓക്കെ, ഇതുമ്മാ ലോൺ ഏകദേശം എത്ര കയറിപ്പോ?
ലോൺ നമ്മളൊരു എയ്റ്റി ഫൈവ് ആ ഒരു റേഞ്ചിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
മാക്സിമം ചെയ്ത് കൊടുക്കണ്ടല്ലേ?
ആ മാക്സിമം.
ഒരു പത്തൊൻപതിനായിരം മുടക്കിൽ നമുക്ക്
ആ ഒരു അമ്പതിനായിരം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. അതൊക്കെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഗ്യാരണ്ടിയാണ്.
ഇത് പെട്രോൾ ആകുമ്പോൾ ഏകദേശം കിട്ടും മൈലേജ് പതിനഞ്ച് ആ ലെവലില് കിട്ടുമല്ലോ അല്ലേ?
ആ ലെവലിൽ കിട്ടും,
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഗ്യാരണ്ടിയാണ്.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ?
ആ സ്വിഫ്റ്റ് ഡീസലാണ് കേട്ടോ.
എങ്ങനെ മോഡലുണ്ട്?
അത് ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ വണ്ടിയാണ് വരുന്നത്.
ആ, ഡീസൽ വണ്ടി, നല്ല മൈലേജുള്ള വണ്ടി. ആ, അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടി അല്ലേ?
മൈലേജ് ഉള്ള വണ്ടിയാണ്. ഇരുപത് ഇരുപത്തൊന്ന് വരെയൊക്കെ നമുക്ക് മൈലേജ് ഇതാക്കാം.
ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നതല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്.
ആ, ഇത് ഓപ്ഷൻ ഏതാ?
ആ വി ഡി
വീഡിയോ. കിലോമീറ്റർ കാര്യങ്ങള്
ഒന്ന് അറുപത് വണ്ടി ഓടിയിട്ടുണ്ട്. പക്ഷെ ആ നിലവിൽ ഓടിയിട്ടുണ്ട്.
നിലവിലോടിയുണ്ട്.
പക്ഷെ ഇത്രയും ഓടിയിട്ടുണ്ട് പറഞ്ഞിട്ട് വണ്ടി കണ്ടീഷൻ അല്ല, നല്ല നല്ല ഉഷാറാണ്.
എഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, ഗ്യാരണ്ടി പറയാലോ അല്ലേ?
ഓ ആ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഉള്ള സീറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, അപ്പൊ നല്ല രീതിയിൽ കൊണ്ടുവരുന്ന വണ്ടിയാക്കിയല്ലേ?
ആ
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നും വരുന്നില്ല.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ ചോദിക്കണത് അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കണത്.
ആ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കും. ഓ,
ആ, അതാണ്. ലോൺ എത്ര കയറുമ്പോ?
ലോൺ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു അമ്പത് അറുപത് രൂപയ്ക്ക് നമുക്ക് ഡൗൺ പേയ്മെന്റ് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എങ്ങനെ ലോൺ ചെയ്ത് കൊടുക്കും നമ്മള്. അതാണ്. എന്തായാലും ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും.
കിട്ടും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ആ, അടുത്ത രണ്ടല്ല അടിപൊളി എർട്ടികളല്ലേ?
അതെ,
ന്യൂ ഷേപ്പ് ആണ്, സെവൻ സീറ്റ് ആണ്, ചെറിയ വില കൊടുക്കും ചെയ്യും.
ഇത് ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണ്. ആ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് കേട്ടോ ഈ വണ്ടി വരുന്നത്. ഇരുപത്തൊന്ന് മോഡല്, ഇരുപത്തൊന്ന് മോഡല്, ഇരുപത്തി ആറായിരം മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ഇരുപത്തൊന്ന് മോഡലല്ലേ? ആ, ഏ ലോക്കൽ നമ്മുടെ ഓടി വണ്ടിയില്ല, ഷോറൂം കണ്ടീഷൻ ആക്കാറല്ലേ?
ലോ കിലോമീറ്റർ ആണ്. അതെ,
ആ, ഓണർഷിപ്പ് എത്ര? സിംഗിളാ?
അല്ല സെക്കൻഡ് ഓണർഷിപ്പാ വരുന്നത് നിലവില്.
ഇപ്പൊ നിലവിലായിക്കണല്ലേ അല്ലേ? ആ, ഹൈബ്രിഡ് ആകുമ്പോ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
ഓക്കെ, റീപ്ലേസ് ചെയ്യലോ
റീപ്ലേസ്മെന്റുകളൊന്നും വരുന്നില്ല. ഇതും വാറന്റി പ്രൊവൈഡ് ചെയ്യും, TRUE VALUE വാറന്റി പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടിയാണ്.
ഉണ്ട്.
ആ, നമ്മൾ വാറന്റി കൊടുക്കും.
നിങ്ങളെ വാറണ്ടി കാര്യം കൊടുക്കും, കമ്പനി വാറണ്ടി കാര്യം ഉണ്ടാവും.
ആ,
ഓക്കെ, പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് പത്ത് ഇരുപത്തഞ്ചാണ് നമ്മളെ സ്റ്റോക്ക് പ്രൈസ് വരുന്നത്.
പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഇരുപത്തയ്യായിരം കുറച്ചാണ് കൊടുക്കുന്നത് നമ്മൾ.
അതിൽ കുറച്ചിട്ടാണ് കൊടുക്കും, കൊടുക്കുമല്ലോ അല്ലേ? അല്ലാത്ത കസ്റ്റമർ എന്നാ മാക്സിമം കുറവാണല്ലേ?
ആ,
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു നയൻറ്റി ഫൈവ് പെർസെന്റേജ് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കൊടുക്കാം,
ആ, ചെറിയ മുടക്കിൽ ഒരു പത്തൊമ്പത് റുപ്യ മുടക്കിൽ ഇറങ്ങുമോ?
ഷുവറായിട്ട് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും, ഗ്യാരണ്ടി.
ഇറക്കി കൊടുക്കും, ഗ്യാരണ്ടി. എന്നാ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് റേഞ്ചിൽ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. ആ, അതിന് മേപ്പോട്ട് എന്തായാലും കിട്ടും. ഹൈബ്രിഡ് ആവുമ്പോൾ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ മൈലേജ് ഉണ്ടാവും.
ആ, അടുത്ത വീണ്ടും അതേമാതിരി സെവൻ സീറ്റ് എർട്ടിഗല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് hybrid Z X I.
ആ, Z X ആയിട്ട് ഫുൾ ലോഡ് ഉണ്ടല്ലേ?
അതെ,
ആ, ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് നാല്പത്തി സംതിങ് ഓടിയിട്ടുണ്ട് വണ്ടി, ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ആ, ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. അതെ, റീപ്ലേസ്മെന്റുകളൊന്നും വരുന്നില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇതും വാറന്റി പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ.
ഏ കമ്പനി വാറണ്ടി ഉണ്ട്.
കമ്പനി വാറന്റി കൊടുക്കുന്ന TRUE VALUE വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കൂല ആളെ?
നമ്മൾ ബുക്ക് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സ് നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
കൊടുക്കണ്ടേ? ഏതൊരാൾ ബുക്ക് ചെയ്താലും ഫുൾ ടാങ്ക് എണ്ണ കൊടുക്കും.
ഫുൾ ടാങ്ക് ആണ്
ചെറുവണ്ടി ആയാലും വലിയ വണ്ടി ആയാലും ഡീസൽ വണ്ടി ആയാലും ഏതായാലും കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാത്തിനും കൊടുക്കും.
ആ, എത്ര ഓടിക്കണ്ടത്?
ഇത് നാല്പത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടല്ലേ? കമ്പനി സർവീസ് വാറണ്ടി ഒക്കെ ഉള്ള വണ്ടില്ലേ?
അതെ,
ഡോറ് തുറന്നാൽ ലൈറ്റുകൾ കത്തൂലേ? ആ, അതാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് പത്ത് അമ്പത്തഞ്ചാണ് നമ്മളെ സ്റ്റോക്ക് പ്രൈസ് വരുന്നത് കേട്ടോ.
കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും നമ്മൾ, മാക്സിമം കുറച്ച് കൊടുക്കും നമ്മൾ.
ലോ കൊടുക്കുമല്ലോ അല്ലേ? കസ്റ്റമർ എടുക്കുകയാണെങ്കിൽ മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
അതെ, ലോണ് നമുക്ക് പറഞ്ഞ പോലെ നയൻറ്റി ഫൈവ് പെർസെന്റ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോൺ എത്ര കയറും? ഏ മാക്സിമം കയറും.
മാക്സിമം കയറും.
ഒരു പത്തൊമ്പത്
നല്ലൊരു പ്രൊഫൈലൊരു കസ്റ്റമറും നല്ലൊരു സിബിൽ കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
വേണമെങ്കിൽ പോകല്ലോ അല്ലേ?
ഇല്ല,
ഇല്ല, അതാണ്. ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
ആ ഇറക്കാൻ പറ്റും.
പെട്രോളാ വരുന്നുണ്ട്.
പെട്രോളാ വേരിയന്റ് വരും.
എത്ര മൈലേജ് കിട്ടും?
മാക്സിമം നമ്മൾ ഇതേപോലെ തന്നെ പതിനഞ്ച് പതിനാറ് റേഞ്ചിൽ കിട്ടും മാക്സിമം.
മാക്സിമം പറയാലോ അല്ലേ? പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ. അടുത്ത വണ്ടി honda അമേസ് അല്ലേ?
ആ, honda അമേസ്.
maruthi ന്റെ വണ്ടി മാത്രമല്ല അല്ലേ?
അല്ലല്ല, നമ്മള് ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും നമ്മളിവിടെ എടുക്കുന്നുണ്ട്.
ആ, toyota ന്റെ എടുക്കും, maruthi എടുക്കും.
toyota യുടെ എടുക്കുന്നുണ്ട്, maruthi എടുക്കുന്നുണ്ട്, honda യുടെ എടുക്കുന്നുണ്ട്, ഒരുപാട് വണ്ടി നമ്മളോട് എടുക്കുന്നുണ്ട്.
ഇനിയിപ്പോ ഫിയറ്ററിന് അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ,
ആ, ഏത് വണ്ടികളും സെറ്റായി കൊടുക്കുമോ?
സെറ്റായി കൊടുക്കും.
അത് കൊടുക്കൂ. ആ, എന്നാ ഇതേറെ മോഡലുണ്ട്
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് കേട്ടോ.
ഇരുപത്തി മൂന്നാണല്ലേ?
ആ, ഇരുപത്തെട്ടായിരം മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, ഇത് ഓപ്ഷൻ.
ഇത് എസ് ആണ് വരുന്നത്, ഓപ്ഷൻ വരുന്നത്.
ആ, ഓക്കെ.
ആ, കിലോമീറ്റർ ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ വണ്ടി.
എന്നാ കിലോമീറ്റർ ഇരുപത്തെട്ടായിരം അല്ലേ? ഓക്കെ. റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ്മെന്റുകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ഇല്ല ഇല്ല. അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ഏഴ് അഞ്ചാണ് ചോദിക്കുന്ന റേറ്റ്.
ഏഴ് ലക്ഷത്തി അയ്യായിരം.
അതെ, കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണൊക്കെ മാക്സിമം കയറൂലത്?
ലോണ് മാക്സിമം കയറും. ഇതുപോലെ മാത്രമല്ല, ഇതിന് വൺ ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട് നമ്മൾ കേട്ടോ.
കൊടുക്കുന്നുണ്ട്.
വൺ ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട് വണ്ടി നമ്മൾ.
ആ, നിങ്ങളാ maruthi ന്റെ അല്ലേ?
ട്രൂ, അതെ, maruthi യുടെ വാറന്റി അല്ല, നമ്മൾ അഡീഷണൽ വാറന്റി കയറ്റിയിട്ടുള്ളതാണ്.
ആ, TRUE VALUE അല്ലേ? ആ, ഓക്കെ. കമ്പനി ഈ honda ന് വാറണ്ടി ഇല്ലല്ലോ?
ഇല്ല ഇല്ല,
ഓക്കെ. റീപ്ലേസ് കയറണമെന്ന് ഇല്ലാത്ത ഗ്യാരണ്ടി ഉണ്ട്, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റുകളൊന്നും വരുന്നില്ല, ഒരു പരിപാടി.
ഓക്കെ. ലോൺ ഏകദേശം എത്ര കയറുമ്പോ
ലോൺ നമ്മൾ ഞാൻ പറഞ്ഞ സിബിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ലോൺ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, ആ, നമ്മളൊരു നാൽപ്പത്തഞ്ച് അമ്പത് ആ റേഞ്ചിലൊക്കെ തരാന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെറിയ മുടക്കിൽ എന്തായാലും വണ്ടി ഇറക്കാൻ പറ്റും, ചെയ്യാലോ അല്ലേ? പെട്രോൾ ഒക്കെ വരുന്നത് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആണ്. നമ്മൾ maruthi അല്ലാത്തത് കൊണ്ട് നമുക്ക് മൈലേജ് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ ഒരു
ആ, എന്നാലും എന്തായാലും പത്തിരുപത് ലെവലില് മൈലേജ് പറയാലോ അല്ലേ?
മൈലേജ് കിട്ടും. ആ ആ അതെ, മഹേന്ദ്രയുടെ X U V three hundred.
പതിനെട്ടാ ലെവലൊക്കെ പറയാലോ അല്ലേ? ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ ആണല്ലേ? അടുത്ത വണ്ടി മഹീന്ദ്രന്റെ Three hundred ആണല്ലേ?
അതെ, പെട്രോൾ വണ്ടിയാണ്.
ആ, അതും പെട്രോൾ വണ്ടിയാണ്. ആ, എങ്ങനെ മോഡലായിരുന്നാല്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, അൻപത്തി എട്ടായിരം ഓട്ടം.
ആ കൊടിയുണ്ട്.
അതെ, ഡബ്ല്യു സിക്സ് ആണ്.
ഇത് ഓപ്ഷൻ ഏതാ വരുന്നുണ്ട്? ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
ആ,
ആ, എന്നാ കിലോമീറ്റർ ആണ് ഇരുപത്തി അഞ്ച് എട്ടല്ലേ?
അമ്പത്തെട്ടായിരം. ആ,
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡാ വരുന്നത്. ആ, റീപ്ലേസ്മെന്റുകളൊന്നും വരുന്നില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അത് അടിപൊളി വണ്ടിയാണ്.
നല്ല അടിപൊളി എക്സ്യൂല. അതെ, നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കുക.
ആ
സീറ്റുകൾ കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ആറ് തൊണ്ണൂറ്റഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ചോദിക്കുന്നതാണ്, കുറച്ചിട്ടാണ് കൊടുക്കൂ.
കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ, നെഗോഷ്യബിൾ റേറ്റ് ആണല്ലേ? ആ, അതുണ്ട്. ലോൺ എത്ര കയറുന്നാല്?
ലോണൊക്കെ ഞാൻ പറഞ്ഞ സിബിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾക്ക് മെയിൻ ആയിട്ട് നോക്കണത്.
മെയിനായിട്ട് നിങ്ങൾ ഏകദേശം ഒരു പത്തൊമ്പത് തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കും.
അതെ, പ്രൊഫൈൽ ബേസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമർ പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്യാലല്ലേ? ഓക്കെ. പെട്രോളാണ് വരുന്നത്.
പെട്രോളാണ് വേരിയന്റ്.
മൈലേജ് എത്ര കിട്ടും
ഒരു പതിനഞ്ച് വരെ മാക്സിമം.
പറയാലല്ലേ?
ആ
ഓക്കെ. എന്തായാലും എന്താ എന്തായാലും ഓട്ടത്തിനനുസരിച്ചാണല്ലേ?
ആ പിന്നെ
ആ, ഓക്കെ. ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ഡെലിവറി ഉണ്ട്.
അടുത്ത വണ്ടി അടിപൊളി ബലേനല്ല, ചെറിയ മുടക്കിൽ ഒരു അൻപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ, ബലേനോ ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. വെറും നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടി വണ്ടി, ഏകദേശം വണ്ടികളൊക്കെ ലോ കിലോമീറ്റർ ആണല്ലേ?
ലോ കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ആണ്.
ആ, എത്ര മോഡൽ ഇരുന്നാല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തി ഒന്ന് മോഡലുണ്ട് അല്ലേ?
ആ,
അയ്യായിരത്തി നാലാണ് നമ്പർ വരുന്നില്ലേ?
നല്ല ഫാൻസി നമ്പർ.
ഓക്കെ. റീപ്ലേസ് ഉള്ളതാല് ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇല്ല, നല്ല ഉഷാർ വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ ഏഴ് അഞ്ചാണ് ചോദിക്കണ സ്റ്റോക്ക് റേറ്റ് വരുന്നത്.
ഏഴ് ലക്ഷത്തി അയ്യായിരം.
അതെ,
ആ തെർച്ചിക്കണം കുറക്കുവോ? കുറക്കുമല്ലേ?
നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കും.
കൊടുക്കാല്ലേ?
ആ ആ
കസ്റ്റമർ എന്നാ മാക്സിമം ചെയ്ത് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു അമ്പത് അറുപത് രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ഡെലിവറിയും ഹോം ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആൾ കേരള ഡെലിവറി ഉണ്ട്, പെട്രോൾ വരുന്നുണ്ട്, കൊടുക്കാല്ലേ? പെട്രോളാണ്, ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കൂലേ?
ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും നമ്മൾ ബുക്ക് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും.
ആ അതാണ്. പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ച് തൊട്ട് പതിനെട്ട് വരെ നമുക്ക് മൈലേജ് പറയാൻ പറ്റും.
മാക്സിമം മൈലേജ് കിട്ടും.
മാക്സിമം
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കുമല്ലോ അല്ലേ?
എണ്ണയും കൊടുക്കും മാത്രം മതി.
ആളുകൾ വന്നാൽ മാത്രം മതി. ആ അടുത്ത വണ്ടി ക്വിഡ് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, കിഡ് ഓട്ടോമാറ്റിക്, നല്ല അടിപൊളി കളർ.
നല്ല വെറൈറ്റി കളർ അല്ലേ? ആ എങ്ങനെ മോഡൽ വരുന്നല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തി ഒന്ന്.
ആ
ആ ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
R X T.
R X ten option വരുന്നുണ്ട്.
ആ നാൽപ്പത്തേഴായിരം ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ കാര്യങ്ങള്, ഓണർഷിപ്പ്, റീപ്ലേസ് ഉണ്ടോ?
സിംഗിള്, റീപ്ലേസ്മെന്റുകളൊന്നും വരുന്നില്ല. നല്ല അടിപൊളി കിടുക്കാച്ചി വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? കിടിലം കിടക്കാച്ച വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കല്ലേ?
ആ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ വെറൈറ്റി കളറുമാണ്, ഓട്ടോമാറ്റിക് ആണ്, ഷോറൂം കണ്ടീഷനിലും ഉണ്ടാകല്ലേ?
കൊണ്ടുപോവാ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
നോബാണ് വരുന്നില്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നാല് ഇരുപത്തഞ്ചാണ് നമ്മളെ സ്റ്റോക്ക് റേറ്റ് വരുന്നത്.
ചോദിക്കണ്ടതിൽ കുറച്ച് കൊടുക്കുവോ?
കുറച്ച് കൊടുക്കുള്ളൂ, നമ്മൾ എല്ലാവർക്കും കുറച്ച് കൊടുക്കും. നമ്മള്
ആ ഇരുപത്തയ്യായിരം കുറച്ച് കൊടുക്കുവോ? ഇരുപത്തയ്യായിരം കുറച്ച് കൊടുക്കുവോ? നോക്കാം നമുക്കല്ലേ.
നോക്കി നോക്കാം.
കസ്റ്റമർ കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കും.
നമ്മൾ മാക്സിമം നമ്മൾ ഹാപ്പി ആക്കിട്ടേ ഉള്ളൂ കസ്റ്റമേഴ്സിനെ.
അതാണല്ലേ ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും,
ഭയങ്കര നല്ല ഹാപ്പി മൂടായിട്ട് നമ്മളൊന്ന് വിടുള്ളൂ.
കൊടുക്കുള്ളൂ. ലോൺ എത്ര കയറും?
ലോണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം പറഞ്ഞ നമ്മളൊരു ഫിഫ്റ്റി പെർസെന്റേജ് ഒരു അമ്പത് അത് കൊടുക്കാൻ, ആ
ഒരു അൻപതിനായിരം മുടക്കില് വണ്ടി ഇറക്കാല്ലേ? പ്രൊഫൈലെ പിന്നെ മെയിൻ ആയിട്ട് പറഞ്ഞില്ല, നല്ല പ്രൊഫൈല് മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും ലോണ്.
മൈലേജ് ഏകദേശം എത്ര കിട്ടും ഇപ്പോ പെട്രോൾ ആകുമ്പോ?
ഒരു പതിനഞ്ച് തൊട്ട് പതിനേഴ് നമുക്ക് പറയാം, കിട്ടും പറയാം.
ആ ലെവൽ വരെ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഗിയർ വരെ മാറണ്ടല്ലേ?
അതെ,
അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് ടിയാഗോ വരുന്നത്.
ആ
സെഡ് എക്സ് ടി ആണ് വേരിയന്റ് വരുന്നത്.
ഓപ്ഷൻ വരുന്നില്ലേ?
ആ കിലോമീറ്റർ വരുന്ന അമ്പത്തി മൂവായിരം വണ്ടി ഓടിയിട്ടുള്ളൂ നിലവിൽ ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നിലവിൽ ഓടിക്കുന്നുണ്ട്. ഓ ഓണർഷിപ്പ് എത്ര നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സിംഗിളാ വരുന്നത്. ആ റീപ്ലേസ്മെന്റുകളൊന്നും വരുന്നില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, അടിപൊളി ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
നല്ല അടിപൊളി വണ്ടി. ആ
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മാത്രം മതി.
മതി.
ആ ഫുൾ ടാങ്ക് ഞങ്ങൾ കൊടുക്കും ചെയ്യൂലേ?
നമ്മൾ ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സ് നമ്മൾ ഫുൾ ടാങ്ക് എണ്ണ കൊടുക്കുന്നുണ്ടല്ലോ.
ആ അതാണ്. സീറ്റ് ഇന്ത്യയിലൊക്കെ അത് ഉഷാറാണല്ലേ?
ഇന്ത്യയിലൊക്കെ പക്കള ക്ലീൻ ആണ്.
ആ അതാണ്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് അഞ്ച് പതിനഞ്ചാണ് നമ്മളെ സ്റ്റോക്ക് പ്രൈസ് വരുന്നത്.
ആ അല്ല പതിനഞ്ച് കൊടുക്കുവോ?
പതിനഞ്ച് നമ്മൾ കുറച്ച് കൊടുക്കൂലോ.
കൊടുക്കുമല്ലോ അല്ലേ?
ഓ
ആ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു അമ്പത് അറുപത് രൂപ ഡൗൺ പേയ്മെന്റ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ലോൺ നമ്മൾ വെച്ച് കൊടുക്കും. നമ്മൾ നല്ല അടിപൊളി പ്രൊഫൈൽ ആണെങ്കിൽ ഫുൾ ലോൺ വരെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും, ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കും, ഗ്യാരണ്ടി ആണ്.
ആ അടുത്ത വണ്ടി ചെറിയ വിലക്ക് അടിപൊളി ലിവലെ ഡോയൽ ടൂൺ കളർ വരുന്ന വണ്ടി, ചെറിയ മുടക്കില്.
എറ്റിയോസ് ലിവ. അതെ, ചെറിയ മുടക്കില്.
ആ എങ്ങനെ മോഡൽ വരുന്നതാലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, പതിനെട്ട് മോഡൽ വരുന്നുണ്ട്.
ആ പതിനെട്ട് മോഡലുണ്ട്. ആ അത് ഓപ്ഷൻ ഏതാ?
എഴുപത്തെട്ട് ഓട്ടോ ഓടിയിട്ടുള്ളൂ, എഴുപത്തെട്ട് ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ ഓടിയിട്ടുള്ളൂ, ലോക്കൽ കൊണ്ട് ഓടിയിട്ടുള്ളൂ.
അതെ, ലോ കിലോമീറ്റർ ആണ്.
ഇത് ഓപ്ഷൻ ഏതാ? വിയ?
വി ആണ് വരുന്നത്, പെട്രോൾ വണ്ടിയാണ്.
ആ പെട്രോൾ വണ്ടിയാണ്. ആ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയില്ലേ?
ആ അലോയി വരുന്നുണ്ട്,
അതെ, എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുമല്ലോ അല്ലേ?
വരും.
ഡോയൽ ടൂൺ കളറും ഉണ്ട്, നല്ല മാർക്കറ്റിലും ഉണ്ടല്ലേ? നമ്മൾ വില കുറച്ച് കൊടുക്കും.
നല്ല അടിപൊളി. നമ്മൾ വില കുറച്ച് കൊടുക്കും.
അതെ. ഓണർഷിപ്പ് എത്ര കൊടുന്നാല് നിലവിലുള്ളല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. ആ
സീറ്റ് കവർ കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറുണ്ടല്ലേ?
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
നമ്മൾ അഞ്ച് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും അല്ലേ?
നമ്മൾ കുറച്ച് കൊടുക്കും. ഫുൾ ടാങ്ക് പെട്രോളും കൊടുക്കും.
ഫുൾ ടാങ്ക് പെട്രോളും കൊടുക്കും അല്ലേ?
ഉം.
ആ വണ്ടി എടുക്കുന്നവർക്ക് എല്ലാം ഫ്രീ അല്ലേ?
എല്ലാം ഫ്രീ.
ആളുകൾ വന്നാ മതി.
വന്നാ മതി.
ആ എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു നയൻറ്റി പെർസെന്റേജ് നമുക്ക് ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ എടുക്കും.
മാക്സിമം ലോൺ കൊടുക്കാം.
ആ എന്നാലും ഒരു അൻപതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറങ്ങൂലേ?
ഓ ആ പ്രൊഫൈലാണ് ബേസ് ചെയ്താണ്.
നോക്കല്ലേ, പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ? പെട്രോളാ വരുന്നുണ്ട്. എന്നാലും ഒരു പത്ത് പതിനഞ്ച് പതിനാറ് ലെവലിലെ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കൂലേ?
ഡെലിവറി ഹോം ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കും. ചെയ്ത് കൊടുക്കും.
അതാണ്. അടുത്ത വണ്ടി അടിപൊളി ഓട്ടോമാറ്റിക് ബലേനല്ലേ?
അതെ, ബലേനോ സീറ്റയാണ് വേരിയന്റ് വരുന്നത്.
സീറ്റാണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ എന്നാ മോഡൽ എന്ന് പറഞ്ഞാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ആ രണ്ട മൂന്നൊക്കെ നമ്പർ ഉള്ളൂ അല്ലേ? തൊള്ളായിരം.
ആ നല്ല അടിപൊളി നമ്പർ.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നും വരുന്നില്ല. നല്ല കിടക്കാച്ചി വണ്ടിയാണ്.
കിടിലം വണ്ടി അല്ലേ?
ഉം
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് അമ്പത്തൊമ്പതിനായിരം വണ്ടി ഓടിയിട്ടുള്ളൂ.
അൻപത്തി ഒമ്പതിനായിരം.
അതെ, Single ownership.
അതും സിംഗിൾ ഓണർഷിപ്പിലെ. Replace കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി വണ്ടി അല്ലേ?
അതെ,
ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അതും ഓട്ടോമാറ്റിക് ആണ് അല്ലേ? അലവിയിലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ആറ് പത്താണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
ചോദിക്കണ്ട്.
അതെ.
ആ തെറിച്ചിങ്ങനെ പതിനായിരം കുറക്കുവോ?
ഓ കുറയ്ക്കും കുറയ്ക്കും കുറച്ച് കൊടുക്കും നമ്മൾ.
കൊടുക്കാം. ആ ആളുകൾ വന്നാൽ കുറച്ചാണ് കൊടുക്കൂലേ? ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും.
ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും.
പെട്രോള വരുന്നുണ്ട്.
പെട്രോൾ വേരിയന്റ്.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ലോണൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നയൻറ്റി പെർസെന്റ് നമ്മൾ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണാണ്.
അൻപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കാം.
അതും ഗ്യാരണ്ടി, നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കാം.
അതെ.
അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി ഓട്ടോമാറ്റിക് ജാസിലെ Honda Jazz C V T automatic ആണല്ലേ?
ആ സി വി ടി ആണ് വരുന്നത് കേട്ടോ. ഓട്ടോമാറ്റിക് ആണ്.
കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങൂല.
ഇല്ല.
അതാണ് ലേഡീസിന് പറ്റിയ വണ്ടിയില്ലേ?
അതെ,
നിങ്ങൾക്ക് നിങ്ങളൊരു വണ്ടി എടുക്കണം അതേമാതിരി. വേറെ റീപ്ലേസ് കയറണമെന്നില്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നും വരുന്നില്ല.
കെ എൽ അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണാണല്ലേ?
ആ വരുന്നുണ്ട്.
ആ എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
അമ്പത്തി മൂവായിരം.
ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളല്ലേ?
അല്ല, തേർഡ് ഓണർഷിപ്പാ വരുന്നത് നിലവിലുള്ളത്.
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയാക്കി വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ
ഓട്ടോമാറ്റിക് ആണ്, നല്ല അടിപൊളിയാക്കി ചെയ്ത വണ്ടിയില്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
അഞ്ച് നാപ്പത്തഞ്ച്. അഞ്ച് ലക്ഷം.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങള്
ലോണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നയൻറ്റി പെർസെന്റ് നമ്മൾ ലോൺ കൊടുക്കും.
മാക്സിമം ലോൺ എടുക്കും. കസ്റ്റമർ എന്നാ മാക്സിമം ലോൺ ആണല്ലേ?
മാക്സിമം ലോണാണ്. മാക്സിമം ലോണാണ്.
പെട്രോൾ ആകുമ്പോൾ ഇതൊക്കെ ഫുൾ ഫുൾ ടാങ്ക് എണ്ണി കൊടുക്കും.
ഫുൾ ടാങ്ക് എണ്ണ നമ്മൾ പ്രൊവൈഡ്.
കൊടുക്കാല്ലേ? ആളുകൾക്ക് പേടിക്കണ്ടല്ലേ?
പേടിക്കണ്ട.
ഇനിയിപ്പോ വരാൻ കഴിയണില്ലേ വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
അതെ അതെ.
അത് നിങ്ങളെ ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കും. അടുത്ത വണ്ടി ബ്രസല്ലേ? maruthi ന്റെ ബ്രസ, ഒരു എക്സ് യുവിലെ ആ ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
പ്ലസ് ഡീസൽ വണ്ടിയാണ് കേട്ടോ അത്. അതെ, നല്ല അടിപൊളി മൈലേജ്, ഗ്യാരണ്ടി കൊടുക്കും ചെയ്യും.
അതും ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാം. ആ എങ്ങനെ മോഡലായിരുന്നാലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്
പതിനെട്ടുണ്ടല്ലേ? ഇത് ഓപ്ഷൻ വരുന്നുണ്ട് വീട് ഡീസൽ വണ്ടി.
വി ഡി ഡീസൽ വണ്ടി.
ആ എത്ര ഓടിക്കണെന്നാലേ?
വൺ ലാക്ക് ഓടിയുണ്ട് വണ്ടി.
ഓടിക്കണല്ലേ?
ആ
കമ്പനി സർവീസ് ഹിസ്റ്ററി
സർവീസ് ഹിസ്റ്ററി ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
എല്ലാ സംഭവം ഉണ്ട്. ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നും വരുന്നില്ല. നല്ല അടിപൊളി വണ്ടിയാണ്, നീറ്റ് വണ്ടി.
ഒരു പരിപാടി ഞാൻ നീറ്റ് വണ്ടിയില്ല. നിങ്ങളെ വാറണ്ടി ഉണ്ടോ?
വാറന്റി നമ്മൾ ഇത് നമ്മൾ കൊടുക്കുന്ന വാറന്റി പതിനെട്ട് ലക്ഷം വണ്ടികൾക്ക് നമ്മൾ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉണ്ടല്ലോ അല്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കുന്നത് ഏഴ് അഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്.
ഏഴ് ലക്ഷത്തി അയ്യായിരം.
അയ്യായിരം.
ആ തെറിച്ചൊക്കെ അങ്ങനെ കുറക്കൂലേ?
ആ, കുറയ്ക്കും.
മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കും.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നയൻറ്റി ഫൈവ് പെർസെന്റേജ് നമ്മൾ ലോൺ കൊടുക്കും.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കും.
ആ,
ആ ചെറിയ മുടക്കിൽ ഒരു പത്ത് അമ്പത് അറുപത് ആ ലെവലില് വണ്ടി ഇറക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓ,
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇരുപത് വരെയൊക്കെ കൊടുക്കാം.
മാക്സിമം മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഇരുപത് കിട്ടും, നേരിട്ട് പറയാം.
ആ.
അപ്പോൾ ഓഫറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.